അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ദുന്യവിയായിട്ടുള്ള രണ്ട് ഫലങ്ങളെക്കുറിച്ചാണ്, രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ, നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇൻഷാ അള്ളാഹ് ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പ്രയാസപ്പെടുന്ന 99.9% പ്രശ്നങ്ങളിൽ നിന്നും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് രക്ഷ ലഭിക്കും, ഉറപ്പാണ്. സ്വലാത്തിൻ്റെ ഒരു പവറാണ്. സ്വലാത്ത് നമ്മൾ പതിവാക്കിയാൽ ഒരുപാട് ഗുണങ്ങൾ ലഭിക്കപ്പെടും, ഒരുപാട് ശ്രേഷ്ഠതകൾ ലഭിക്കും. അതിലെ വളരെ പ്രധാനപ്പെട്ടതും നമുക്കേറെ ആവശ്യമുള്ളതുമായിട്ടുള്ള രണ്ട് ഗുണങ്ങളാണ് പറയുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം ഈ നന്മ മനസ്സിലാക്കുക, സ്വലാത്ത് ജീവിതത്തിൽ ദായിമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയരെ, നമുക്കറിയാം ഒന്നാമത്തെ പ്രശ്നം, നമ്മളെല്ലാവരും പല രീതിയിലുള്ള ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ, പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. നമുക്കറിയാം ഒരുപാട് തരത്തിലുള്ള ടെൻഷന്, ഒരു ബിസിനസ് തുടങ്ങി അതൊരു വളർച്ചയിലേക്കെത്താതെ ഉയർച്ചയിലേക്കെത്താതെ വെറും നഷ്ടങ്ങൾ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്, അത് കാരണം നമ്മൾ ആകെ നഷ്ടത്തിലാണല്ലേ, ആകെ സങ്കടത്തിലാണ്. അതുപോലെ ഭാര്യയുമായിട്ടുള്ള പിണക്കം, അതുപോലെ കുടുംബ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളായിട്ട് നമ്മൾ ആകെ സങ്കടത്തിലാണ്, ദുഃഖത്തിലാണ്. ഇങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ അകറ്റപ്പെടാൻ വേണ്ടി നമ്മെ സഹായിക്കുന്ന ഒരത്ഭുത അമലാണ് സ്വലാത്ത് എന്നുള്ളത്. നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ടെൻഷനുകളൊക്കെ അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹാരം നൽകപ്പെടും ഇൻഷാ അള്ളാഹ്. നമ്മൾ സ്വലാത്ത് ചൊല്ലണം. സ്വലാത്ത് പതിവാക്കിയാൽ അവരുടെ ദുഃഖങ്ങളൊക്കെ അള്ളാഹു അകറ്റിക്കൊടുക്കും ഇൻഷാ അള്ളാഹ്. ഏത് തരത്തിലുള്ള ദുഃഖമാണെങ്കിലും ഏത് പ്രശ്നങ്ങൾ കൊണ്ടുള്ള ദുഃഖമാണെങ്കിലും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പവർ, രണ്ടാമത്തെ സ്വലാത്തിൻ്റെ ഒരു ഗുണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടല്ലേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ സ്വലാത്ത് ചൊല്ലി അള്ളാഹിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരും, തുറന്നു തരും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? അപ്പോൾ സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട ദുന്യവിയായിട്ടുള്ള രണ്ട് ഗുണങ്ങൾ നമുക്ക് അള്ളാഹു നൽകും. സ്വലാത്തിന് മറ്റു ഗുണങ്ങളുണ്ട്, ഉഖ്റവിയായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്, ദുന്യവിയായിട്ടുള്ള മറ്റും ഗുണങ്ങളുണ്ട്. ഈ ദുനിയാവിലും നാളെ ഉഖ്റവിയായ ലോകത്തും ഉപകാരപ്പെടുന്ന ഗുണങ്ങളുണ്ട്.
ഇങ്ങനെ ഒരുപാടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മൾ സ്വലാത്ത് ഒരു നിത്യമായിട്ടുള്ള ഒരെണ്ണം നമ്മൾ മനസ്സിൽ കരുതി അത് നിത്യമാക്കിയാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം ഈ ദുനിയാവിൽ വെച്ചും നാളെ ആഖിറത്തിൽ വെച്ചും നമുക്ക് നൽകപ്പെടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.